ഹായ്, ഇന്ന് നമുക്ക് കപ്പയൊന്ന് വേവിക്കുന്നത് കാണിക്കാം. അതിനായിട്ട് കപ്പ പൊളിക്കുന്നു. ഇന്ന് നമ്മുടെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡാണ് കപ്പയൊക്കെ പൊളിച്ച് തരുന്നത്. കപ്പ പൊളിക്കുമ്പോൾ ഞായറാഴ്ച ദിവസം മാത്രമേ നമ്മൾ കപ്പയും മീനും ഒക്കെ വാങ്ങിക്കാറുള്ളൂ. ഞങ്ങൾക്കെല്ലാം ജോലിയുള്ളതാണ്. മോള് സ്കൂളിൽ പോകും. പിന്നെ ചേച്ചിയുടെ മോളാണ് ഉള്ളത്, അവൾക്ക് ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ സൺഡേ മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. ബുധനാഴ്ച വല്ലതും വല്ല ചിക്കനോ എന്തെങ്കിലും വാങ്ങിക്കും. അപ്പോൾ ഇങ്ങനെ കപ്പയൊക്കെ പൊളിച്ച് എല്ലാം പൊളിച്ച് കഴിഞ്ഞു. ഇനി അത് അതിൻ്റെ ഒരു ഷേപ്പിലരിയണം. അദ്ദേഹത്തിന് നല്ല ഷേപ്പിലൊന്നും അരിയാൻ വയ്യ, എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് പുള്ളി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി ഒരു 2-3 വെള്ളത്തിൽ നല്ലതായിട്ട് കഴുകി എടുക്കണം. അതിനായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം മൊത്തം അരിഞ്ഞു. ഇനി ഒരു 3 പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കും. കഴുകിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലത് ഇൻഡക്ഷൻ കുക്കറിലോട്ട് വെച്ച് വയ്ക്കുക. എളുപ്പമാകുമല്ലോ എന്ന് വിചാരിച്ച് വെള്ളം തിളച്ചു. വെള്ളം തിളച്ച് വരാറാകുമ്പോൾ നല്ലതായിട്ട് തിളച്ച് വരണം. അന്നേരം ഈ കഴുകി വാരിയ കപ്പ അതിലേക്ക് നമ്മൾ വാരിയിടണം. കഴുകി വാരിയിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് വാരിയിടണം. വാരിയിട്ടിട്ട് ഇതൊക്കെ എളുപ്പം വേകുന്ന കപ്പയാണെന്ന് തോന്നുന്നു. നൂറുള്ള കപ്പയെന്ന് പറയും നാട്ടിലൊക്കെ. അപ്പോൾ ഇങ്ങനെ നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്യണം. കല്ലുപ്പും കൂടെ ചേർത്ത്, അതൊക്കെ നാട്ടിലെ വീട്ടിലെയൊക്കെ ചില രീതികളാണ്. കല്ലുപ്പ് അതിലേക്ക് വാരിയിട്ട് നല്ലതായിട്ട് അപ്പോൾ കപ്പയിലും പിടിക്കും, എളുപ്പം വേകാനും കൂടെയാണ് ഈ ഒരു സൂത്രം. അപ്പോൾ ഇട്ട് നല്ലതായിട്ട് വേകാറാകുമ്പോൾ നമുക്ക് അരപ്പ് റെഡിയാക്കാം. കുറച്ച് തേങ്ങ, ഒരു 3-4 വെളുത്തുള്ളി അല്ലി, ജീരകം, 2-3 പച്ചമുളക്, കറിവേപ്പിലയൊക്കെ നല്ലതായിട്ട് ഒതുക്കിയാൽ നല്ലതാണ്. കറിവേപ്പില ഇച്ചിരി ഏറെ പച്ച നല്ല മണമുള്ള കറിവേപ്പിലയൊക്കെ ചേർത്തൊന്ന് ഒതുക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. കല്ലിൽ വെച്ചായിരിക്കും, മിക്സിയിലൊക്കെ ആകുമ്പോൾ അതങ്ങ് അരഞ്ഞു പോകും. എന്നാൽ കൂടെ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ഫ്ലേവറും നല്ലതാണ്, ഭയങ്കരമായിരിക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ പച്ചമുളകും കൂടെ, എരിയൊക്കെ കുറവുള്ള പച്ചമുളക് ഇവിടെയൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മളതൊന്ന് ഒതുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്തൊരു ശകലം അരപ്പിന് വേണ്ടി ശകലം ഉപ്പും കൂടി ഇട്ട് ഞാൻ ചെയ്യുന്ന രീതികൾ ഇതൊക്കെ. എന്നിട്ട് കപ്പ അതിനകത്തോട്ട് മിക്സ് ചെയ്യുന്നത് ക്യാമറാമാനാണ്. അപ്പം നല്ലതായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് നല്ല ഇതായിട്ട് എടുക്കണം.